Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. chelakkara വെങ്ങാനെല്ലൂർ മഹാശിവക്ഷേത്രത്തിൽ ശ്രീകോവിലിന്റെയും മുഖമണ്ഡപത്തിന്റെയും ഓടുകൾ മാറ്റി ചെമ്പോല പതിയുന്നതിന്റെ സമർപ്പണ ചടങ്ങ് ഉദ്ഘാടനം നടന്നു. chelakkara വെങ്ങാനെല്ലൂർ മഹാശിവക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെയും മുഖമണ്ഡപത്തിന്റെയും ഓടുകൾ മാറ്റി ചെമ്പോല പൊതിയുന്നതിന്റെ സമർപ്പണ ചടങ്ങ് ഉദ്ഘാടനം ക്ഷേത്രത്തിൽ വെച്ച് ബുധനാഴ്ച രാവിലെ നടന്നു. Cochin Devaswom Board president doctor Sudarshan ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപക്ഷെ ഇതുപോലുള്ള ഒരു വാസ്തുവിദ്യ മറ്റു ക്ഷേത്രങ്ങളിലൊന്നും കാണാനും കഴിയില്ല. അത്രത്തോളം കൊത്തുപണികൾ, പ്രത്യേകിച്ച് മരത്തിൽ കൊത്തിയിട്ടുള്ള പണികൾ, അത് വളരെ സൂക്ഷ്മമായിട്ടുള്ള കൊത്തുപണികളും അതേസമയം കൃത്യതയാർന്ന രീതിയിൽ നിർവഹിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിന് വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ളതാണ്. അത് സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ കടമയാണ്. കാരണം അത്രത്തോളം പ്രാധാന്യമുള്ള, പഴക്കമുള്ളതും അതേസമയം സംരക്ഷിക്കപ്പെടേണ്ടതുമായിട്ടുള്ള നമ്മുടെ പൈതൃക സ്വത്തായിട്ട് വേണം നമുക്കതിനെ കരുതേണ്ടത്. അപ്പോൾ അതിനുള്ള ശ്രമങ്ങളാണിപ്പോൾ നടന്നു വരുന്നത്. പ്രധാനമായിട്ടും ഇപ്പോൾ ശ്രീകോവിലിൻ്റെ ശ്രീകോവിൽ ഓട് കൊണ്ട് നിർമ്മിച്ചതാണ്. അത് ആ ടൈപ്പ് രീതിയിലുള്ള നിർമ്മാണം ഇപ്പോൾ നമുക്ക് നടത്തിക്കൊണ്ട് പോകുന്നതിന് ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, ശ്രീകോവിലിൽ വർഷകാലത്തുണ്ടാകുന്ന ചോർച്ച അത് മരത്തിന് വലിയ അധികം കേട് വരുത്തി വച്ചിരിക്കുകയാണ്. അപ്പോൾ അത് സംരക്ഷിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ചെമ്പോല പൊതിയുക എന്നുള്ള മാർഗമാണ് അതിൻ്റെ നമ്മുടെ മുന്നിലുള്ളത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഇവിടുത്തെ ക്ഷേത്ര ഉപദേശ സമിതിയും ഭക്തജനങ്ങളും മുന്നോട്ട് വന്നിരിക്കുന്നതിൽ വളരെയധികം സന്തോഷം രേഖപ്പെടുത്തുകയാണ്. കാരണം കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള നാനൂറ്റി ഒമ്പത് ക്ഷേത്രങ്ങളിൽ അതിൽ മഹാഭൂരിപക്ഷം ക്ഷേത്രങ്ങളും ഇതുപോലെ പഴക്കമാർന്ന ക്ഷേത്രങ്ങളാണ്. അപ്പോൾ അതിനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വലിയ തോതിലുള്ള സാമ്പത്തിക ബാധ്യത തന്നെയാണ് ബോർഡിന് ഉള്ളത്. അപ്പോൾ അത് ബോർഡിൻ്റെ സാമ്പത്തിക പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് ആ ഒരു പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സാധ്യമാകാതെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ സർക്കാരുമായിട്ട് ചേർന്നുകൊണ്ട് സർക്കാരിൻ്റെ സാമ്പത്തിക സഹായത്തോടു കൂടി ചില കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടലാത്ത് വിശിഷ്ട സാന്നിധ്യം വഹിച്ചു.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വരുമ്പോൾ കണ്ടിരുന്നത് ആ, മഴ മഴക്കാലത്ത് ചോർന്നൊലിച്ച് നശിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. അത് ഏറ്റവും വലിയ പരിഹാരമാർഗം എന്ന് പറഞ്ഞത് ആ, പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ ആ പഴമ നിലനിർത്താൻ ഓടും മറ്റും ഇന്ന് ഉൽപാദനം തന്നെ നിർ- നിർത്തിവെച്ച ഒരു സമയത്ത് ചെമ്പോല മേഞ്ഞ് അത് സംരക്ഷിക്കുകയാണ്, അതിന് തുടക്കം കുറിക്കുകയാണ്. അതുപോലെ ഈ വെങ്ങാനെല്ലൂർ ക്ഷേത്രത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഒപ്പം തന്നെ ഭക്തജനങ്ങൾക്കാവശ്യമായ സംവിധാനമൊരുക്കുന്നതിൽ, സൗകര്യമൊരുക്കുന്നതിൽ നിങ്ങളും മുൻപന്തിയിൽ വേണം. ദേവസ്വം ബോർഡ് അതിനെ ഏഹ്, ഏറ്റവും മുൻപന്തിയിലാണ്. നാനൂറ്റമ്പത് ക്ഷേത്രങ്ങളിൽ ഞങ്ങൾ വിഭാവനം ചെയ്തു തന്നെ ചെയ്യുന്നത് തന്നെ വരുന്ന ഭക്തജനത്തിന് ആവശ്യമായ സൗകര്യമുണ്ടാവണമെന്നാണ്. ഒന്നാമതായി വരുന്ന ഭക്തജനത്തിന് പ്രാഥമിക സൗകര്യമുണ്ടാകണം. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ രണ്ട് വർഷം തികയുകയാണ്.
ദേവസ്വം ഓഫീസർ സുബ്രഹ്മണ്യൻ, ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് മനോജ്, ദേവസ്വം ഉപദേശക സമിതി അംഗങ്ങൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
വെങ്ങാനെല്ലൂർ മഹാശിവക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നവീകരണ കലശം നടക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായി ഗണപതി കോവിലിൻ്റെയും സുബ്രഹ്മണ്യൻ്റെയും അയ്യപ്പൻ്റെയും ക്ഷേത്രത്തിൻ്റെ പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ശ്രീ നമ്മുടെ ശ്രീകോവിൽ ഓടുകൊണ്ടാണ് ഇപ്പോൾ ഉള്ളത്. അത് വളരെ പുരാതനമായിട്ടുള്ള ഓടുകളാണ്. ഇപ്പോൾ അത്തരത്തിലുള്ള ഓടുകളൊന്നും നമുക്ക് എവിടെയും നിർമ്മിക്കുന്നില്ല. കാലപ്പഴക്കം കൊണ്ട് ഓടുകൾ ഓടുകളെല്ലാം ചിലതെല്ലാം പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ചോരുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ ശ്രീകോവിൽ നന്നാക്കാതെ മറ്റ് വികസന പ്രവർത്തനങ്ങൾ നടത്തിയാൽ നമുക്ക് നമ്മുടെ നവീകരണ കലശത്തിന് മുന്നോടിയായിട്ടുള്ള എല്ലാ കാര്യവും പൂർത്തിയാവില്ല. അപ്പോൾ ആദ്യം ശ്രീകോവിലിൻ്റെ നവീകരണം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയായിരുന്നു. അത് കൊച്ചിൻ ദേവസ്വം ബോർഡുമായി സംസാരിക്കുകയും ഇപ്പോഴുള്ള ഭരണസമിതി അതിനനുകൂലമായ നിലപാടെടുക്കുകയും അവിടെ നിന്ന് നമുക്ക് അനുവദിക്കാൻ പറ്റുന്ന ആ വിധത്തിലുള്ള ചെമ്പ് നമുക്ക് അനുവദിച്ചു തരാമെന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡ് നമ്മളെ അറിയിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡും ഭക്തജനങ്ങളും ചേർന്ന് നമ്മുടെ ശ്രീകോവിൽ ചെമ്പോല പൊതിഞ്ഞ് സംരക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ശ്രീകോവിലിന് പുറമെ മുഖമണ്ഡപവും ഇതുപോലെ തന്നെ ഓടെല്ലാം പൊട്ടിപ്പോയ അവസ്ഥയിലാണ്. അപ്പോൾ മുഖമണ്ഡപവും ശ്രീകോവിലും ചെമ്പോല പൊതിഞ്ഞ് വരും കാലങ്ങളിൽ അത് സംരക്ഷിക്കുകയും വരും തലമുറയ്ക്ക് അത് കൈമാറുക എന്നുള്ളതും നമ്മുടെ പ്രധാനപ്പെട്ട കർത്തവ്യമാണ്. അതിൻ്റെ സമർപ്പണ ചടങ്ങാണ്, ചെമ്പോലയുടെ സമർപ്പണ ചടങ്ങാണ് ഇന്ന് ബഹു ബഹുമാനപ്പെട്ട കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രസിഡന്റ് ഡോക്ടർ സുദർശൻ സാറും അതുപോലെ തന്നെ മെമ്പറായിട്ടുള്ള പ്രേമരാജ് ചുണ്ടാൽ സാറും നിർവഹിച്ചിട്ടുള്ളത്. ഒരു ചെമ്പോല സമർപ്പിക്കുന്നതിന് ഭക്തജനങ്ങൾക്ക് ഒരു സ്ക്വയർ ഫീറ്റിന് ആയിരത്തി അഞ്ഞൂറ് രൂപ എന്ന നിരക്കിൽ സമർപ്പിക്കാവുന്നതാണ്. അങ്ങനെയാണ് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ഭക്തജനങ്ങളുടെ സമർപ്പണം ഇന്നു മുതൽ എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാകും. അതിനുള്ള പ്രത്യേക കൗണ്ടർ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്.
C C V news, Chelakkara.